നമസ്കാരം. മഹാത്മാഗാന്ധി സർവകലാശാല F I U G P ബിരുദ പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടാം സെമസ്റ്റർ കൊമേഴ്സ് വിദ്യാർത്ഥികളുടെ Malayalam പാഠപുസ്തകമാണ് ഗദ്യരാജി എന്നത്. ഇതിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു ലേഖനമാണ് എം എൻ കാരശ്ശേരി മാഷ് എഴുതിയ എഴുത്തുകാരൻ്റെ ജീവിതം എന്നുള്ള ലേഖനം. ആ ലേഖനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ലേഖനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, ഇതിൽ ചർച്ച ചെയ്യുന്നത് കലാകാരന് ജീവിതം കല തന്നെ എന്നുള്ള ഒരു ആശയമാണ് ഇവിടെ എം എൻ കാരശ്ശേരി മാഷ് ഈ ലേഖനത്തിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഈ സാഹിത്യകാരനിലൂടെ സാഹിത്യകൃതി ജീവിക്കുന്നു എന്നല്ല, സാഹിത്യകൃതിയിലൂടെ സാഹിത്യകാരൻ ജീവിക്കുന്നു എന്ന അബദ്ധചിന്ത അപധർമ്മിക്കേണ്ടതിന്റെ അനിവാര്യത ഇവിടെ ഈ ഒരു ലേഖനത്തിൽ ഇതിന്റെ രചനാകർത്താവായിട്ടുള്ള എം എൻ കാരശ്ശേരി എടുത്ത് കാണിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ ആദ്യത്തെ ഭാഗത്ത് പറയുന്നത് കലയിലൊക്കെ പുലർത്തേണ്ട ചില സദാചാരങ്ങളെക്കുറിച്ച് സമൂഹം നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ചില ചിന്തകളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. നമ്മളുടെ ഈ സമൂഹം ഈ സാഹിത്യകാരന്മാരെയൊക്കെ ഒത്തിരി അധികമായിട്ട് ബഹുമാനിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പരിധി വരെ ചിലപ്പോഴൊക്കെ ഈ സാഹിത്യകാരന്മാരെ വലിയ മഹർഷിമാരും സന്യാസിമാരൊക്കെ ആയിട്ട് പരിഗണിക്കുന്നു. അതോടൊപ്പം തന്നെ അവര് നമുക്കുള്ള വഴികാട്ടുന്ന ആൾക്കാരാണെന്നൊക്കെ വരുത്തി തീർക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മുടെ സമൂഹം ചിന്തിക്കുന്നതുകൊണ്ട് തന്നെ സാഹിത്യകാരൻ സ്വന്തം ജീവിതത്തിൽ നല്ലവനും അതുപോലെ തന്നെ മഹാനുമായിരിക്കേണ്ടതല്ലേ എന്നുള്ള ഒരു ചിന്ത ആദ്യമേ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ സമൂഹം പലപ്പോഴും ചിന്തിക്കുന്നത് ഈ സാഹിത്യകാരന്മാര് സദാചാരം സദാചാരം നിലനിർത്താൻ വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളെക്കാളും ഈ സാഹിത്യകാരന്മാർക്ക് എന്തോ പ്രത്യേകമായിട്ടുള്ള ബാധ്യതയുണ്ട് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് സമൂഹത്തിന്റെ സംസാരമൊക്കെ. അപ്പൊ അതൊരു തെറ്റായ കാര്യമാണെന്നാണ് എം എൻ കാരശ്ശേരി ഇവിടെ പറയുന്നത്. ഇനി ഈ സദാചാരത്തിനാണെങ്കിൽ സദാചാരത്തെക്കുറിച്ച് പറയുമ്പം അതിന് ഒരു എല്ലായിടത്തും ഒരുപോലെയല്ല ഈ സദാചാരത്തെക്കുറിച്ചുള്ള മാനദണ്ഡങ്ങളൊക്കെ. അതിനുള്ള ഉദാഹരണവും പറയുന്നുണ്ട്. നമ്മൾ ഒരു വെസ്റ്റേൺ നാടുകളിലേക്കൊക്കെ, പടിഞ്ഞാറൻ നാടുകളിലേക്കൊക്കെ പോയതാ പോയി കഴിഞ്ഞാൽ അവിടെ മദ്യപിക്കുന്നത് ഒരു തെറ്റായിട്ടൊരു പാപമായിട്ടൊന്നും ആരും എണ്ണുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ മദ്യപിക്കുന്നത് ഒരു തെറ്റാണ്, പാപമാണെന്നുള്ള ഒരു സങ്കല്പങ്ങളൊക്കെയുണ്ട്. ഇനി സദാചാരത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഉടനെ തന്നെ ഏത് നാട്ടിലെ സദാചാരം, ഏത് ദേശത്തെ സദാചാരം എന്ന് നമ്മൾ എടുത്തു ചോദിക്കേണ്ടി വരും. കാരണം ഓരോ നാട്ടിലെയും സദാചാരങ്ങൾ വ്യത്യസ്തങ്ങളാണ്. അപ്പൊ നമ്മുടെ നാട്ടിലെ ചില ആളുകൾ ചിന്തിക്കുന്നുണ്ട് ഈ കലാകാരന്മാർക്കും പ്രത്യേകമായിട്ടുള്ള ചില സദാചാരങ്ങളുണ്ട്, അവരാണ് ഇത് നമ്മളുടെ സമൂഹത്തിലെ സദാചാരം കാത്തു സൂക്ഷിക്കുന്നതിന് ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ളത് ആളുകൾ എന്ന് നമ്മുടെ ചില ആളുകൾക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ട് എന്നും കൂടെ ഇവിടെ എം എൻ കാരശ്ശേരി പറയുന്നു. ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്നേഹം, ദയ, ക്ഷമ തുടങ്ങിയ മൂല്യങ്ങളെ പറ്റിയൊക്കെ ഒരാൾ നിരന്തരം എഴുതുകയാണെന്ന് വിചാരിക്കുക. അയാൾ അത് സ്വയം പാലിക്കാതിരുന്നു കഴിഞ്ഞാൽ വളരെ മോശമല്ലേ? അതുപോലെ തന്നെ അത് അയാളുടെ കൃതിയിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് കാരണമാവുകയില്ലേ? അതുകൊണ്ട് തന്നെ സാഹിത്യകാരനും അയാളുടെ സാഹിത്യവും തമ്മിൽ സമൂഹത്തിന് വില വിലകെട്ട് പോകാനുള്ള സാധ്യതയ്ക്കില്ലേ എന്നുള്ള ഒരു അബദ്ധ ചിന്തയും കൂടെ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് എഴുതുന്ന ആള് അത് എല്ലാം കൃത്യമായിട്ട് പാലിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ദുർവാശി നമ്മുടെ ഇടയിൽ കാണുന്നുണ്ട് എന്നും ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ബാധ്യതകളാണുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു മാതൃകാ പുരുഷനും അതുപോലെ തന്നെ ഉത്തര ഉത്തമ പൗരനും ഒക്കെ ആയിട്ട് ജീവിക്കണം എന്നത് നമുക്ക് എല്ലാ മനുഷ്യന്മാർക്കും കൊടുക്കാവുന്ന ഉപദേശം തന്നെയാണ്. പക്ഷെ അതിന് അപ്പുറത്തേക്ക് ഒരു കാര്യം, ഇത് സാഹിത്യകാരനാകണമെങ്കിൽ നല്ല ക്ലീൻ പ്രതിച്ഛായയുള്ള ആളാകണം എന്ന് വാദിക്കുന്നതിൽ ഒരു കഥയുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം സാഹിത്യകാരന്മാർക്ക് അവരുടേതായ വ്യക്തിത്വങ്ങളുണ്ട്. ഇനിയിപ്പം ഗാന്ധിജി ഒരു മാതൃകാ പുരുഷനാണ്, അപ്പോൾ അതേ രീതിയിൽ ആകണം. കാരണം അദ്ദേഹത്തിന്റെ സമൂഹത്തിലുള്ള റോള് അതാണ്, ഒരു മാതൃകാ പുരുഷന്റെ റോളാണ് ഗാന്ധിജിക്കുള്ളത്. അതുകൊണ്ട് ഗാന്ധിജി ഒരു മാതൃകാ പുരുഷനായിട്ട് തന്നെ ജീവിക്കണം. പക്ഷെ രവീന്ദ്രനാഥ ടാഗോറിന് ആ ബാധ്യതയില്ല, മാതൃകാ പുരുഷൻ ആകണമെന്നുള്ള ബാധ്യതയില്ല. കാരണം അദ്ദേഹത്തിന്റെ റോൾ എന്നത് ഒരു കവിയുടെ റോളാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഉത്തമ കവിയാകണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ബാധ്യത എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഓരോരുത്തർക്കും, കലാകാരന്മാർക്കും അതുപോലെ തന്നെ മാതൃകാ പുരുഷന്മാർക്കും സന്യാസികൾക്കും ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള റോളുകളാണുള്ളത്. ആ റോളുകൾക്കനുസരിച്ചാണ് ഓരോ ആളുകളും ജീവിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ഈ സാഹിത്യകാരന്മാരിലേക്ക് നോക്കുമ്പോൾ സാഹിത്യകാരന്മാരിൽ ഈ സദാചാരത്തിനൊക്കെ കോട്ടം തട്ടിയ ഒത്തിരിയേറെ ആളുകളുണ്ട്. അതുപോലെ തന്നെ അബദ്ധ സഞ്ചാരത്തിന്റെയും മാന്യത കുറവിന്റെയും ഒക്കെ ഒത്തിരിയേറെ അംശങ്ങൾ നമ്മളുടെ ഈ കലാകാരന്മാരിലും സാഹിത്യകാരന്മാരിലൊക്കെ കാണാൻ വേണ്ടി കഴിയും. പക്ഷെ ഇത് നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ ആളുകൾക്കും അറിയുന്ന ഒരു കാര്യവും കൂടെ തന്നെയാണ്. നമ്മുടെ Malayalam ത്തിലെ പ്രശസ്ത കവിയായിട്ടുള്ള ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെയോ അതുപോലെ തന്നെ പി കുഞ്ഞിരാമൻ നായരുടെയൊക്കെ ജീവിതമൊക്കെ അത്രയ്ക്ക് മാതൃകാപരമായിട്ടുള്ള ജീവിതമായിരുന്നില്ല എന്നുള്ള സത്യം ആളുകൾക്കറിയാം. പക്ഷെ കവികൾ എന്ന നിലയിൽ ഇവരെ, ഈ രണ്ടുപേരെയൊക്കെ ആദരിക്കുന്നതിനോ സ്നേഹിക്കുന്നതിനോ ഇങ്ങനെ അവരുടെ മാതൃകാപരമല്ലാത്ത ജീവിതം ഒരു തടസ്സമായിട്ട് മാറുന്നേയില്ല. കാരണം ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് അവരുടെ കവിതകളെയാണ്, അല്ലാതെ അവര് ദുർമാതൃകാപരമായിട്ട് ജീവിച്ച ജീവിതത്തെ അല്ല. ഇനി ഇതിന് ഇതിന് നേരെ വിപരീതമായിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. വളരെ മാതൃകാപരമായിട്ട് അതുപോലെ തന്നെ ഉത്തമ പൗരന്മാരായിട്ട് ജീവിച്ച ചില കവികളൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ കവിതകൾക്ക് യാതൊരു മൂല്യവുമില്ലാത്ത അല്ലെങ്കിൽ സമൂഹത്തിന് പ്രത്യേകമായിട്ടുള്ള നല്ല മാതൃകകൾ നൽകാത്ത കവിതകളൊക്കെയാണ് അവർ രചിച്ചു പോയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള വൈരുദ്ധ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമ്മൾ പഴയകാലത്തെ മഹാകവികളായിട്ടുള്ള വാൽമീകി, വ്യാസൻ, കാളിദാസൻ തുടങ്ങിയവരെ കുറിച്ചുള്ള ചരിത്രങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്കറിയാം അവരുടെ എഴുത്തുകൾ വളരെ മനോഹരമാണ്. പക്ഷെ അവരുടെ ജീവിതം അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ചിലതാണ്. ചില സദാചാരത്തിന് നിരക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ കാണുന്നതായിട്ടും കൂടെ ഇവിടെ പറയുന്നുണ്ട്. വാൽമീകി ഒരു കള്ളനായിരുന്നു എന്നും വ്യാസൻ ഒരു കന്യാപുത്രനായിരുന്നു എന്നും കാളിദാസൻ മഹാവിഡ്ഢിയായിരുന്നുമൊക്കെ നമ്മളുടെ അവരോട് അവരുടെ ആരാധകർ തന്നെ അവരോട് ആരാധന മൂത്തിട്ടുള്ള ആളുകൾ പോലും പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ആ പറച്ചിലുകളൊന്നും ഒരിക്കലും അവരുടെ ആ സാഹിത്യത്തെ, അവർ രചിച്ചിരിക്കുന്ന സാഹിത്യ കൃതികളെ ഒരിക്കലും ബാധിക്കുന്ന ഒന്നല്ല. കാരണം ജീവിതവും സാഹിത്യവും വേറെ വേറെയാണെന്നുള്ള കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ഇതിന്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് സമൂഹത്തിന് പ്രവാചകനെയും കവിയെയും വേറിട്ട് വ്യത്യസ്തമായിട്ട് തന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കഴിയും എന്നുള്ളതാണ്. അതായത് പ്രവാചകൻ തൻ്റെ കവിത സാഹിത്യം രചിക്കുന്ന, കവിത രചിക്കുന്നത് സ്വന്തം ജീവിതം കൊണ്ടാണ്. അതായത് സ്വന്തം ജീവിതം വഴിയാണ് പ്രവാചകൻ സമൂഹത്തിന് മാതൃക നൽകുന്നത്. പക്ഷെ കവി തന്റെ പ്രവാചകത്വം സാക്ഷാത്കരിക്കുന്നത് സ്വന്തം കവിത കൊണ്ടാണ്. അപ്പൊ കവി ചെയ്യുന്നത് സമൂഹത്തിന് ഉപദേശങ്ങളും മാതൃകയൊക്കെ നൽകുന്നത് തന്റെ കവിതകൾ കൊണ്ടാണ്, ജീവിതം കൊണ്ടല്ല. മറിച്ച് പ്രവാചകൻ ചെയ്യുന്നത് തന്റെ ജീവിതം കൊണ്ട് സമൂഹത്തിന് ഉപദേശവും മാതൃകയും നൽകുകയാണ് ചെയ്യുന്നത്. ജീവിതവും ഈ സാഹിത്യകൃതിയും തമ്മിൽ ഒത്തിരിയേറെ വ്യത്യാസങ്ങൾ, വൈരുദ്ധ്യങ്ങൾ കാണുമെന്നത് എന്നതിനുള്ള ഒരു ഉദാഹരണം കൂടി ഇവിടെ പറയുന്നുണ്ട്. അതായത് ചങ്ങമ്പുഴ ഒത്തിരിയേറെ സ്ത്രീകളെ സ്നേഹിച്ചു. അപ്പൊ അതിന്റെ അർത്ഥം അദ്ദേഹം ഒരു മാതൃകാ കാമുകനായിരുന്നില്ല എന്നാണ്. എന്നിട്ടും കൂടെ അദ്ദേഹത്തെ ഭാഷയിലെ മികച്ച ഒരു പ്രണയ ഗായകനായിട്ട് മനസ്സിലാക്കാൻ കേരളീയർക്ക് ഒരു പ്രയാസവുമില്ല. കാരണം ചങ്ങമ്പുഴ ഒരു മികച്ച ഒരു കാമുകനായിരുന്നില്ല, ഒരു മാതൃകാ കാമുകനായിരുന്നില്ല. എന്നിട്ട് കൂടെ അദ്ദേഹം എന്ത് ചെയ്തു? നല്ല പ്രണയ കാവ്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതം ഒന്ന്, അദ്ദേഹത്തിന്റെ കാവ്യരചന മറ്റൊന്ന് എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ചങ്ങമ്പുഴയുടെ സ്നേഹം അന്വേഷിക്കേണ്ടത് എവിടെയാണ്? അദ്ദേഹത്തിന്റെ ഭൗതിക ജീവിതത്തിലല്ല, ചങ്ങമ്പുഴയുടെ യഥാർത്ഥ ജീവിതമായ കവിതയിലാണ് എന്നുകൂടെ എം എൻ കാരശ്ശേരി ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ സാഹിത്യകൃതികൾ രചിക്കുന്ന ഒരു എഴുത്തുകാരന്റെയോ എഴുത്തുകാരുടെയോ അവരുടെ ഭൗതിക ജീവിതം കൊണ്ട് സ്വാധീനിക്കപ്പെടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒറ്റ വായനക്കാരും ഇല്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ അപൂർവമായിട്ട് എങ്ങാനും അങ്ങനെ സംഭവിച്ചാതെ സംഭവിച്ചെങ്കിലേ ഉള്ളൂ. മറിച്ച് കൃതികളിലെ ജീവിതമാണ് വായനക്കാരനെ സ്വാധീനിക്കുന്നത്. അപ്പൊ ഒരു വ്യക്തിയുടെ ഒരു സാഹിത്യരചന നിർവഹിക്കുന്ന ഒരാളുടെ ജീവിതം നോക്കിയിട്ട് അത് സ്വാധീനിക്കുന്ന ആളുകളില്ല. അദ്ദേഹം രചിച്ച കൃതിയാണ് ഓരോരുത്തരെയും സ്വാധീനിക്കുന്നത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നോക്കുമ്പോൾ, വായനക്കാരിലേക്ക് നോക്കുമ്പം ഈ വായനക്കാരന് എഴുത്തുകാരനേക്കാൾ അടുപ്പവും പ്രശ്നവും അയാൾ സൃഷ്ടിച്ച കഥാപാത്രമാണ്. വായനക്കാരന് ശരിക്കും അടുത്തറിയാവുന്നതും ആ കഥാപാത്രത്തെ തന്നെയാണ്. എഴുത്തുകാരനെയോ എഴുത്തുകാരിയേക്കാൾ അവർ സൃഷ്ടിച്ച കഥാപാത്രങ്ങളെയാണ് വായനക്കാർക്ക് കൃത്യമായിട്ട് അടുത്തറിയാൻ വേണ്ടി കഴിയുന്നത്. ഉദാഹരണം, തകഴിയുടെ കൃതി എടുത്തു കഴിഞ്ഞാൽ തകഴിയുടെ തകഴിയോടുള്ളതിനേക്കാൾ അടുപ്പം ആളുകൾക്ക് അടുപ്പം തകഴി സൃഷ്ടിച്ച കഥാപാത്രമായ കറുത്തമ്മയോടാണ്. തകഴി ഓർക്കുന്നതിനേക്കാളും കറുത്തമ്മയെ ഓർക്കുന്ന ആളുകളാണ് മലയാളികളിൽ കൂടുതലായിട്ടുമുള്ളത്. ഇനി അതോടൊപ്പം തന്നെ എഴുത്തുകാരന് ഇപ്പൊ സമൂഹത്തിൽ പാലിക്കേണ്ട മൂല്യങ്ങളെയൊക്കെ സംബന്ധിച്ച വലിയ സങ്കല്പങ്ങളൊക്കെ തൻ്റെ എഴുത്തിലൂടെ സൃഷ്ടിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷെ ആ എഴുതുന്നയാള് അതേ മൂല്യങ്ങളെ പാലിച്ച് ജീവിക്കുന്ന ആളാകണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഇനി സാഹിത്യ സൃഷ്ടി നടത്തുന്നത് നമ്മുടെ ജീവിതം കൊണ്ട് മാത്രമല്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഭാവന കൊണ്ട് കൂടിയാണ്. ഇപ്പോ ഒരാൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അനുഭവങ്ങളായിരിക്കണമെന്നില്ല സാഹിത്യ കൃതികളിലൂടെ കൊണ്ടുവരുന്നത്, മറിച്ച് അദ്ദേഹത്തിന്റെ ഭാവനയിൽ വിരിഞ്ഞ കാര്യമാണ്. അപ്പൊ അതിനുള്ള ഒരു ഉദാഹരണം കൂടി ഇവിടെ പറയുന്നുണ്ട്. അതായത് സ്വന്തം ജീവിതത്തിൽ എടുത്ത് പറയത്തക്ക ഒരു ദുരന്തവും സംഭവിച്ചിട്ടില്ലാത്ത സോഫോക്ലിസ് ആണ് ഈ നമ്മുടെ മനുഷ്യ മനസ്സിനെ സങ്കല്പിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്ത നാടകമായി ഇഡിപ്പസ് എഴുതിയത്. അതായത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഈ ദുരന്തവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, പക്ഷെ അദ്ദേഹം ഏറ്റവും വലിയ ദുരന്ത നാടകം എഴുതുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം ജീവിത അനുഭവങ്ങളെക്കാൾ ഭാവനയ്ക്കാണ് നമ്മൾ കൂടുതലും സാഹിത്യത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളതാണ്.
ഒരു സാഹിത്യകാരൻ എന്ന് പറഞ്ഞാൽ അയാള് തനിക്ക് മറ്റുള്ളവർക്കും വേണ്ടിയിട്ട് സ്വപ്നം കാണുന്ന ആളാണ്. അതായത് ഭാവന, തനിക്ക് വേണ്ടിയിട്ടും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും സ്വന്തം ഭാവന സൃഷ്ടിച്ചെടുക്കുന്ന സ്വപ്നം കാണുന്ന ആളാണ് ഒരു സാഹിത്യകാരൻ. ഇനി സാഹിത്യകാരന്മാരിൽ നിന്നും നേരെ വിഭിന്നമായിട്ട് വ്യത്യസ്തമാണ് വ്യത്യസ്തമായിട്ടുള്ള ആളുകളാണ് പ്രവാചകൻ എന്ന് പറയുന്നത്. അപ്പോൾ ആരാണ് മൂല്യം സൃഷ്ടിക്കുന്നത്, ആ ആളെയാണ് നമ്മൾ പ്രവാചകൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ അതിനുള്ള ഉദാഹരണങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. സ്വന്തം ജീവിതം കൊണ്ട് ബുദ്ധൻ അഹിംസ എന്താണെന്ന് കാണിച്ചു തന്നു. ബുദ്ധൻ പ്രവാചകനാണ്. അതുപോലെ തന്നെ ക്രിസ്തു കുരിശിന്റെ വഴിയിലൂടെ കാരുണ്യം എന്താണെന്നും കൃത്യമായിട്ട് ആവിഷ്കരിച്ചു. സത്യം എന്ന യാഥാർത്ഥ്യത്തെ സഫലമാക്കാൻ വേണ്ടിയിട്ട് ഗാന്ധിജി ശ്രമിച്ചു. ഇതൊക്കെ ഈ ഇതൊക്കെ നമ്മൾ കാണുന്നത് ജീവിതത്തിന്റെ പ്രവൃത്തിയാണ്. അവര് ഭാവന കൊണ്ടല്ല, തങ്ങളുടെ ജീവിതത്തിലൂടെ സമൂഹത്തിന് കൊടുത്ത മാതൃകകളാണ്, പ്രവാചക ധർമ്മങ്ങളാണ് ഇവരിലൂടെ നമ്മൾ കാണുന്നത്. മറിച്ച് ഒരു സാഹിത്യകാരനാണെങ്കിൽ അദ്ദേഹം ചെയ്യുന്നത് തന്റെ ജീവിതത്തിലെ മാതൃകകളെക്കാളും ഉപരിയായിട്ട് തന്റെ സാഹിത്യ ഭാവനകളിലൂടെയാണ് സമൂഹത്തിന് അദ്ദേഹം മാതൃക നൽകുന്നത്. കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഒരു സാഹിത്യം എന്ന് പറയുന്നത് സാഹിത്യ അതൊരു സ്വപ്നമാണ്, അത് ഭാഷയാണ്, അതുപോലെ തന്നെ എഴുതപ്പെടുന്ന വാക്കുകളാണ്. അപ്പൊ അത് എഴുതുന്ന ആളുകൾക്ക്, ആളിന് ഈ ഒരു സാഹിത്യ സൃഷ്ടി നടത്തുന്ന ആൾക്ക് അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതശൈലി ഉണ്ടാകണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് മാത്രം ഒരാൾ ഇപ്പൊ സത്യത്തെക്കുറിച്ച് എഴുതുമ്പം അയാളുടെ ജീവിതത്തിൽ സത്യമെന്ന മൂല്യത്തിന് ചിലപ്പം കോട്ട സംഭവിച്ച ആളായിരിക്കാം. പക്ഷെ അതുകൊണ്ട് മാത്രം അയാളുടെ രചന നിന്ദ്യമാകണമെന്നോ മോശമാകണമെന്നോ ഇല്ല. അദ്ദേഹത്തിന്റെ നല്ല ഭാവനാശക്തിയുള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിന്റെ രചന മറ്റുള്ളവരെ സ്വാധീനിക്കുന്ന രചനയായിട്ട് മാറുക തന്നെ ചെയ്യും. ഇനി പ്രവാചകൻ ആവിഷ്കരിക്കുന്ന സത്യം എന്ന് പറയുന്നത് ഒരു വാസ്തവമായിട്ടുള്ള സത്യമാണ്. വാസ്തവിക സത്യം നമ്മൾ പറയും. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ കൃത്യമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ജീവിതത്തിലൂടെ വാസ്തവിക സത്യമാണ് അദ്ദേഹം ആവിഷ്കരിക്കുന്നത്. ഇനി കവി ആവിഷ്കരിക്കുന്നത് ഭാവസത്യമാണ്. അതായത് ഭാവന കൊണ്ട് രൂപപ്പെടുന്ന സത്യത്തെയാണ് കവി ആവിഷ്കരിക്കുകയും ചെയ്യുന്നത്. ഇനി ഈ കവിക്ക് ഇങ്ങനെയൊരു വാസ്തവിക സത്യം ആവിഷ്കരിക്കാൻ കഴിയാത്തതിന് ഒരിക്കലും നമുക്ക് കവിയെ കുറ്റപ്പെടുത്താൻ വേണ്ടി കഴിയില്ല. അതുപോലെ തന്നെ ഈ പ്രവാചകന് ഈ ഭാവസത്യം ആവിഷ്കരിക്കാൻ കഴിയാത്തതിന് പ്രവാചകനെ നമുക്ക് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിയുകയില്ല. ഇനി ചിലപ്പോഴെങ്കിലും ഈ എഴുത്തുകാരനിലെ ഈ രണ്ട് അംശങ്ങളും, അതായത് ഈ വാസ്തവിക സത്യവും ഈ ഭാവ സത്യവും ഒരുമിച്ച് ചേർന്ന ചില അവസ്ഥകളുണ്ടാകാം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വളരെ നല്ലതെന്ന് മാത്രം നമുക്ക് കരുതാം. അതായത് കവിതയിൽ എന്നതുപോലെ ജീവിതത്തിലും മഹത്വവും മാതൃകയും പുലർത്തുന്ന ഒരാളായിട്ട് അദ്ദേഹത്തിന് കഴിയാൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യം സിദ്ധിച്ചെന്ന് മാത്രമേ നമുക്ക് അതിലൂടെ കരുതാൻ വേണ്ടി കഴിയുള്ളൂ. ചിലര് ഇങ്ങനെ ശാഠ്യം പിടിക്കാറുണ്ട്. അതായത് ഒരു സാഹിത്യകാരൻ അദ്ദേഹത്തിന്റെ നിത്യജീവിതം, അനുദിന ജീവിതവും വളരെ സംശുദ്ധമാക്കി വെച്ചാലേ അയാളൊരു നല്ല എഴുത്തുകാരനാകൂ എന്ന് ചിലര് ശാഠ്യം പിടിക്കാറുണ്ട്. അങ്ങനെ ശാഠ്യം പിടിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും സാധിക്കുകയില്ല. അതിന് യാതൊരു യുക്തിയും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് ഒരു ഭാവനയാണ്, എഴുത്തുകാരനിൽ പ്രവർത്തിക്കുന്ന ഭാവനയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സമൂഹത്തിലെ ഓരോ ആൾക്കും ആ ആളുടേതായ തൻ്റെതായ റോൾ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ ഒരു സാഹിത്യകാരന്റെ റോൾ എന്ന് പറയുന്നത് മഹത്തായ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക, നല്ല ഭാവന സൃഷ്ടിക്കുക, അതിന് അനുസരിച്ച് അതിന് ആവിഷ്കാരം നൽകുക, നല്ല രചനകൾ സൃഷ്ടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ റോൾ എന്ന് പറയുന്നത്. അപ്പൊ ആ വഴിക്കാണ് അയാൾ സമൂഹത്തിന് മുന്നിൽ നടക്കുന്നതും സമൂഹത്തിന് വഴികാട്ടിയാകുന്നതും സമൂഹത്തിന് മാതൃക നൽകുന്നതും. അല്ലാതെ അദ്ദേഹം സ്വയം ഒരു മാതൃകാ പുരുഷനായിട്ട് തീർന്നുകൊണ്ട് ഒരിക്കലും അദ്ദേഹത്തിന് സമൂഹത്തിന് മാതൃക നൽകാൻ വേണ്ടി കഴിയില്ല. അപ്പൊ സാഹിത്യകാരന് ഉള്ളിൽ പ്രവർത്തിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഭാവനാശക്തിയാണ്. സാഹിത്യകാരൻ ഇവിടെ ചെയ്തത്, സാഹിത്യകാരൻ ചില സവിശേഷമായിട്ടുള്ള ഭാഷയിലൂടെ വായനക്കാർക്ക് ചില പ്രത്യേക അനുഭവങ്ങൾ നൽകുകയാണ് ചെയ്യുന്നത്. അതായത് അതുവരെ അവരെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത ചില അനുഭവങ്ങൾ സവിശേഷമായിട്ടുള്ള ഭാഷയിലൂടെ സാഹിത്യകാരൻ വായനക്കാർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ സാഹിത്യകാരന്റെ കർമ്മവും ധർമ്മവും എന്ന് പറയുന്നത്, ഈ സാഹിത്യകാരൻ എഴുതുന്ന ആള് അദ്ദേഹത്തിന്റെ ഭാവന വഴിയോ അല്ലെങ്കിൽ ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ വഴിയോ ലഭിക്കുന്ന ചില അനുഭൂതികളുണ്ട്. ആ അനുഭൂതികളെ ആർജിച്ചെടുത്തുകൊണ്ട് ഭാഷയിലൂടെ, അക്ഷരങ്ങളിലൂടെ അത് പുനഃസൃഷ്ടിക്കുക എന്നുള്ളതാണ് ഒരു സാഹിത്യകാരന്റെ, ഒരു എഴുത്തുകാരന്റെ കർമ്മവും ധർമ്മവും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇനി ഈ സാഹിത്യകാരന് തൻ്റെ ഭാഷയിലൂടെ, സാഹിത്യ സൃഷ്ടിയിലൂടെ സമൂഹത്തിന് കൊടുക്കുന്ന ഈ സംഭാവന, അനുഭൂതി, അത് ഒരു പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം അദ്ദേഹം സൃഷ്ടിക്കുന്നത് ഒരു ഭാവന കൊണ്ട് തീർത്ത ഒരു വലിയൊരു സൃഷ്ടിയാണ്, ആവിഷ്കാരമാണ് നടത്തിയിരിക്കുന്നത്. അത് വായനക്കാർക്ക് ചിലപ്പോൾ അനുഭൂതി സൃഷ്ടിക്കപ്പെട്ടേക്കാം, പക്ഷെ അത് എഴുതുന്ന ആൾക്ക് ചിലപ്പോൾ അത് അനുഭൂതി സൃഷ്ടിക്കപ്പെടാൻ സാധിച്ചു എന്ന് വരില്ല. ഈ സാഹിത്യകാരന്റെ മുഖ്യമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് തനിക്ക് ലഭിച്ച സർഗശേഷിയോട്, തനിക്ക് ലഭിച്ച എഴുതാനുള്ള കഴിവുകളോടൊക്കെ സത്യസന്ധതയും ഉത്തരവാദിത്വവും പുലർത്തുക എന്നതാണ് സാഹിത്യകാരന്റെ മുഖ്യമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത്. ഇനി സാഹിത്യകാരനായിരിക്കുക എന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതായത് തനിക്ക് ലഭിച്ച സർഗശേഷിയോട് സത്യസന്ധത പുലർത്തുക എന്നത് തന്നെയാണ്. ഇനി അതോടൊപ്പം തന്നെ ഈ അക്കൂട്ടത്തില്, ഈ സാഹിത്യകാരന്മാരുടെ കൂട്ടത്തിൽ നല്ല മനുഷ്യനാകാൻ കഴിയുന്നത് നല്ലൊരു കാര്യം തന്നെ. ചിലപ്പം നല്ല മനുഷ്യനാകാൻ കഴിയണമെന്നില്ല, മറിച്ച് നല്ല ഭാവനയോടുകൂടെ നല്ല കാര്യങ്ങൾ എഴുതാൻ വേണ്ടി കഴിഞ്ഞെന്ന് വരാം. പക്ഷെ ഇത് രണ്ടും കൊണ്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെ. അതിനപ്പുറം കടന്നു ചെന്ന് നീ നല്ല നീ ചെന്ന് നല്ലവനാണ് എന്നതിന് സ്വഭാവ സർട്ടിഫിക്കറ്റ് വാങ്ങി വരും, എന്നാലേ നിന്നെ എഴുത്തുകാരനായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് അംഗീകരിക്കൂ, എന്നിട്ടേ ഞങ്ങൾ നിന്റെ സാഹിത്യം വായിക്കൂ എന്ന് കൽപ്പിക്കുന്നത് ഈ കലയുടെ പെരുമാറ്റത്തെ പറ്റിയുള്ള ആലോചന കുറവ് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരിക്കലും ഒരു സാഹിത്യകാരനെ ഒരിക്കലും നിർബന്ധിക്കാൻ വേണ്ടി പറ്റില്ല, നീ നല്ല സ്വഭാവത്തിലുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ എന്നിട്ട് നിന്റെ സാഹിത്യകൃതി വായിക്കുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. മറിച്ച് നമ്മൾ മാനിക്കേണ്ടത് അവർ രചിച്ചിരിക്കുന്ന സാഹിത്യ കൃതിയാണ് നമ്മൾ മാനിക്കേണ്ടത്. ചുരുക്കത്തിൽ കലാകാരന്റെ ജീവിതം എന്നത് ആ വ്യക്തിയുടെ ജീവിതമല്ല, കലയിൽ അയാൾ സൃഷ്ടിക്കുന്ന ജീവിതമാണ്. അതായത് കലാകാരന് ജീവിതം കല തന്നെ എന്നും കൂടെ പറഞ്ഞുകൊണ്ട് എം എൻ കാരശ്ശേരി മാഷ് തൻ്റെ ഈ ലേഖനം അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഈ ലേഖനം നന്നായിട്ട് വായിക്കുക, അതോടൊപ്പം ക്ലാസ് കേൾക്കുകയും ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.